Hi friends, welcome back to Fiza's world. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എന്നത്തെയും പോലെ ടിപ്സ് ആൻഡ് ട്രിക്സോ ഫുഡ് റെസിപ്പിയോ ഒന്നും തന്നെയല്ല കേട്ടോ. യൂട്യൂബർ എന്ന നിലയിൽ എനിക്കൊരിക്കലും മറക്കാനാവാത്ത ഒരു ദിവസത്തെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വി ക്രിയേറ്റേഴ്സ് എന്ന ഗ്രൂപ്പാണ് ഈ ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തത്. ഏപ്രിൽ പന്ത്രണ്ട് പുലാമന്തോൾ എമറാൾഡ് റിസോർട്ടിൽ വെച്ചായിരുന്നു നമ്മുടെ ആ ഒരു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് പുലാമന്തോളിലെ എമറാൾഡ് റിസോർട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം.
വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കൂടുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പൊ ഞാൻ എല്ലാവരും അറിയുന്ന ഒരാളായി മാറിയത് പടച്ചോൻ്റെ ഒരു കഴിവായിരിക്കും. പിന്നെ എല്ലാവരും സപ്പോർട്ട്, അനുഗ്രഹം, സ്നേഹം, എല്ലാ എല്ലാവരും നിങ്ങളെ കൂടെ ഞങ്ങളെ കൂടെ ഉണ്ടാവണം.
ഈ സപ്പോർട്ട് എന്നും ഉണ്ടാവും, ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവും കേട്ടോ.
എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എല്ലാ യൂട്യൂബേഴ്സും നമ്മളെ കൂടെ എല്ലാവർക്കും നല്ലതേ വരും. തോന്നി ഞാൻ ജാട പോലെയാണോ കാണുമ്പോ ഭയങ്കര സ്ട്രോങ് ആവുമോ എന്നൊക്കെ തോന്നും.
ആ
പക്ഷെ നമ്മൾ അടുത്തറിയുമ്പോഴാണ് നമ്മളെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ.
ശരിയാണ്.
അപ്പൊ പിന്നെ ആ പ്രതീക്ഷയിൽ കാത്തിരിക്കുക, ഇൻഷാ അല്ലാഹ് വരട്ടെ.
നല്ല ഹയറാക്കട്ടെ.
അപ്പൊ രണ്ട് കൈയും തൊട്ട് സ്വീകരിക്കാം, അത്രേ ഉള്ളൂ.
നിങ്ങൾ നല്ല മനസ്സാട്ടോ, കാണുന്ന പോലെ ഒന്നുമല്ല. ഞാൻ ആദ്യം വീഡിയോ കണ്ടപ്പോ തെറ്റിയിരുന്നു.
നിങ്ങൾ നല്ല സ്ട്രോങ് ആണെന്ന് വിചാരിച്ചു.
ആള് സിമ്പിളാണ് അല്ലേ?
എനിക്ക് ജാടല രാവിലെ പിന്നെ മനസ്സിലാവുള്ളൂ.
ജാടാന്ന് പറഞ്ഞ എന്താ?
പക്ഷെ അങ്ങനെ ഒരു പച്ച പാവം സ്വരൂപിച്ചാൻ വളപുരത്തിലെ
ഞാൻ സലുവിന്റെ വീഡിയോ കാണുമ്പോ ആദ്യം കരുതുന്നവര് വലിയ ജാടയാണെന്ന്.
പ്രതീക്ഷ ഉണ്ട് എന്നൊക്കെ പറയണ്ടേ? എല്ലാരും താല്പര്യം പറഞ്ഞു. നമ്മളെ സ്ഥാപനത്തിതാ, അതൊരിക്കലും മറക്കാൻ പറ്റൂല. അതാണ് നമ്മളെ ആൾക്കാർ. മോനൊക്കെ കണ്ടിട്ടുണ്ടോ? മോളെ കണ്ടിട്ടുണ്ടോ? അല്ല, നമ്മളെ മാറ്റണമെങ്കിൽ മാറ്റാം, മാറ്റണമെങ്കിൽ മാറ്റാം. നിങ്ങൾക്ക് എങ്ങനത്തെ മോഡലാ വേണ്ടത്? മാറ്റണമെങ്കിൽ മാറ്റാം.
നമ്മൾ ഈ ഒരു പ്രോഗ്രാം ശരിക്കും നമ്മൾ ഇവിടെ എല്ലാം ഒത്തുകൂടേണ്ടിയിരുന്നത് അല്ലേ? മറീനയില്, കോഴിക്കോട് മലബാർ മറീനയിലൊക്കെ നമ്മൾ ബുക്ക് ചെയ്തായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങള് ഞാനും പെട്ടിട്ട് നിർത്തി
വല്യമ്മക്ക് അറിയില്ലല്ലോ നിങ്ങൾ വന്ന കാര്യം എന്താന്നുള്ളത്. പെട്ടെന്ന് അത് കൗതുകാണ്.
ആ ബേജാറിൽ നിൽക്കുകയാണ്. കാരണം ഒരാൾ ഫസ്റ്റ് ആയിട്ട് വരികയാണ്, വിന്റർ കൊടുക്കാണ്. വിന്റർ
മുന്നിൽ വന്ന ഒരാള് ബുള്ളറ്റോട് വന്ന് നിന്നു. പക്ഷെ ഞാനന്ന് ഓണപ്പൂക്കൾ ഇട്ടിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പൂക്കള് ചെടിയുടെ ചോട്ടിലിട്ടാല് അത് പൂവ് വിരി അല്ല പിന്നെ വിത്ത് മുളക്കുമെന്ന് വിചാരിച്ചിട്ട് എന്താ സംഭവം, പെട്ടെന്ന് ചെടിയെ വിളിച്ചിട്ട് ഒരു ദിവസം വരികയെന്ന് വെച്ചാല് നമുക്ക് ഒരിക്കലും പ്രതി
മാനൊക്കെ കൊടുത്താ മതി.
ഏ
അല്ലല്ല ബോസാണ്.
കട്ട് ചെയ്തിട്ട് മാനൊക്കെ കൊടുക്കണ്ട.
പിന്നെ ആർക്കാ കൊടുക്കണ്ടത്?
മാന മാന
അല്ല ഇല്ല, സജ്ജനൊക്കെ സജ്ജൻ കൊണ്ടുപോയ സജ്ജൻ വാ.
ആയിക്കോട്ടെ, സജിനോടായോ?
വീഡിയോ എടുക്കേണ്ട പ്രശ്നമില്ലല്ലോ.
നമ്മ സജിന അങ്ങോട്ട് വായോ?
ആ, ഇങ്ങോട്ട് വന്നോ.
എന്റെ വീഡിയോ ആരെങ്കിലും നിർത്ത പോസ്റ്റ് അതാ അവിടെ ഇവിടെ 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 അവിടെ അല്ല അല്ല ഇവിടെ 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 നിങ്ങളല്ല
ആയിട്ടില്ല കേട്ടോ.
ചെരിഞ്ഞിക്കണല്ലോ.
നിൽക്കുന്നത് അതൊക്കെ സെലിബ്രിറ്റി ആയി നിൽക്കുന്നത് ആ ഒരു സന്തോഷം ചാടൊന്നും എന്റെ മനസ്സിലില്ല. പക്ഷെ എല്ലാവർക്കും ഞാനൊരു ചാടുന്നത് ചാടൊന്നും ഇപ്പൊ ഇല്ല. എനിക്ക് എല്ലാവരും ഒരുമാതിരി കാണാനും ഒരുമാതിരി ചേർത്ത് പിടിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ വേദിയിലെത്താൻ കാരണം ഈ ബുള്ളറ്റുമാർക്ക ബോസ് കാരണാണ്. പിന്നെ എല്ലാ അത് അത് തന്നെയല്ലേ, അത് തന്നെയല്ലേ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അല്ല, ഞാനിപ്പോ ഈ കെട്ട ഈ സെലിബ്രിറ്റി ആയതിന്റെ കാരണം അവര് തന്നെയാണ്. ഈ സജിനയുടെ പ്രേരണ ഉണ്ട്, സജിന എല്ലാരും ഉണ്ട്, എല്ലാരും പിന്നെ സഹായിച്ചു തന്നെയാണ് ഈ നിലക്ക് എത്തിക്കണത്. പിന്നെ പടച്ചോന്റെ അനുഗ്രഹം പ്രത്യേകമുണ്ട്. അപ്പൊ നമ്മള് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. ആ വേദിയിലാണ് നമ്മൾ ഹൈറായിട്ട് അലഹദില്ല പോണ്ട്. അത്രേ ഉള്ളൂ.
ആ സലാത്തും ദിക്റൊക്കെയാണല്ലേ?
സലാത്തും ദിക്റും ദുആക്കണ്ട്.
ആ, എല്ലാരും ഉറങ്ങിക്കോ, എല്ലാരും ഉറങ്ങി കൊടുക്കുക.
എന്തിനാ പറയണത്?
രണ്ടര മണിക്കാണ് ഓർമ്മ. അപ്പൊ ആ സമയത്ത് ചെമ്പട്ടിരിക്കും.
ഇപ്പല്ല കേട്ടോ, ഇപ്പല്ല.
ഇങ്ങനെ ടൈമ തുടങ്ങും. എങ്ങനെയാ പാട്ടൊന്ന് പാടി കൊടുത്താ ദപ്പുകാരെ നമ്മളെ?
എന്താ പോ എനിക്കിപ്പോ ഓർമ്മയില്ല, ഇപ്പൊ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല.
അയ്യോ, എനിക്ക് ഓർമ്മല്ല കേട്ടോ.
നിങ്ങളെ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്, നിങ്ങൾ വായ
ഒന്ന് ആ നിങ്ങള് പുറത്തുനിന്ന് വൈറലായി, മനാഫ്ക്ക വള്ളം വള്ളത്തിൽ കടന്നിട്ട് വൈറലുമായി.
അത് വയറായി വെള്ളം കുടിച്ചാലും കൊടുത്തിട്ട് പാവം.
നിങ്ങൾ പ്രതിഷേധം അറിയിക്കുക. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുന്നേ മലപ്പുറം അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പല ആളുകളും പറഞ്ഞു. അത് ഏറ്റുപിടിക്കാൻ കുറെ ആളുകൾ. ഞാൻ അപ്പോഴൊക്കെ നോക്കുകയാണ്, ഇതിനെ തണുപ്പിക്കാൻ ആരുമില്ല. ഇതിനെയും ഇത് ഉപയോഗപ്പെടുത്ത ഉപയോഗിക്കുന്ന ആളുകളെയും മറ്റുള്ളവരുടെ മുന്നിലേക്ക് തുറന്നു കാണിക്കാൻ ഏറ്റവും കൂടുതൽ അയ്യായിരെങ്കിലും അയ്യായിരം എന്റെ കൂടെ ഉണ്ടല്ലോ. അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാൾക്ക് വെറും അയ്യായിരം വ്യൂസ് എല്ലാവരും ഉണ്ടാവുക, അത് മനസ്സിലാക്കിയാൽ മതി. വലിയൊരു ആരാധികയാണിത്. ഞാൻ സബ്സ്ക്രൈബറാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ്, അതായത് ഒരു കുറ്റവും കുറവും നമ്മൾ അതിൽ പിന്നോട്ടേക്ക് പോയി നിൽക്കുന്നതിൽ ഒരു കാര്യമില്ല. നമ്മളെ മറ്റുള്ളവർ എങ്ങനെ കാണുന്നത് അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഞമ്മക്ക് ഞമ്മള് ആരാണ്, ഞമ്മളാണ് ഈ ലോകത്തെ ഏറ്റവും എല്ലാം കൊണ്ടും തികഞ്ഞ ആളെന്ന് ചിന്തയിൽ വേണം. എന്നാലേ എന്താവുള്ളൂ. നമ്മള് നമ്മളെ പോലത്തെ പല ആൾക്കാരും, ഞാൻ സത്യം പറയാലോ, എനിക്കൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് അല്ല പത്ത് സെക്കൻഡ് പോലും മൈക്ക് പിടിക്കാൻ പേടി.